ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനവുമായിട്ട് ഇസ്രായേലിന്റെ മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് രംഗത്തെത്തിയിരിക്കുന്നു. ഇസ്രായേലിന്റെ പൊതുവികാരമാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തൊട്ടു മുമ്പേയുള്ള ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയാണ് ഈ നഫ്താലി ബെന്നറ്റ് എന്ന് പറയുന്നത്. ഇദ്ദേഹം കൃത്യമായിട്ട് ഇറാനെ എങ്ങനെ അടിക്കണം, എവിടെ അടിക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇറാൻ ഇസ്രായേലിലേക്ക് 100-ലധികം മിസൈലുകൾ അയച്ചുകൊണ്ട് ആക്രമണം നടത്തിയത്. ഈ ഒരു ആക്രമണത്തിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു തരത്തിലുള്ള ആളപായങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇറാൻ ഈ ഒരു ആക്രമണം നടത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് ഇസ്രായേലി ഭരണകൂടം ഇസ്രായേലിന്റെ ജനതയോട് വളരെ വ്യക്തമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആക്രമണം നടക്കാൻ പോകുന്നു, വളരെ പെട്ടെന്ന് തന്നെ ഇസ്രായേലി ജനത സുരക്ഷിതമായ ഷെൽട്ടറുകളിലേക്ക് മാറണമെന്ന്. ആ നിർദ്ദേശത്തെ തുടർന്ന് ഇസ്രായേലി ജനത വളരെ വലിയ രീതിയിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ സുരക്ഷിതമായ ഷെൽട്ടറുകളിലേക്ക് മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു തരത്തിലുള്ള ആളപായങ്ങളും ഇസ്രായേലിൽ ഉണ്ടായിട്ടുമില്ല. ഇറാൻ വലിയ ആക്രമണം തന്നെയാ നടത്തിയിട്ടുള്ളത്. 100-ലധികം മിസൈലുകളാ അയച്ചുകൊണ്ട് ആക്രമണം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റിന്റെ പ്രഖ്യാപനം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മിഡിൽ ഈസ്റ്റിന്റെ മുഖച്ഛായ മാറ്റാൻ കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ അവസരമാണ് ഇസ്രായേലിനിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കരുനീക്കങ്ങളിൽ മിടുക്കുകാട്ടിയിരുന്ന ഇറാന്റെ നേതൃത്വത്തിന് ഇന്നലെ വൈകുന്നേരത്തോടെ വമ്പൻ പിഴവ് സംഭവിച്ചു. ഇറാന്റെ ആണവ പദ്ധതിയും അവരുടെ കേന്ദ്ര ഊർജ കേന്ദ്രങ്ങളും നശിപ്പിക്കാനും ഈ ഭീകരണ ഭരണകൂടത്തെ മാരകമായി തകർക്കാനും മികച്ച അവസരം ഇസ്രായേലിന് കൈവന്നിരിക്കുന്നു. നമ്മളിപ്പോൾ തന്നെ പ്രവർത്തിക്കണം, ഒരു നിമിഷം പോലും വൈകരുത്. ഇറാൻ എന്ന ഭീകരതയുടെ നീരാളിയുടെ തല നോക്കി അടിക്കണം. ഭീരുക്കളായ ഇറാൻ ഭരണകൂടം ഇസ്രായേൽ ജനതയെ തീർക്കാൻ അതിൻ്റെ കൈകളായ ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ എന്നീ ഭീകര സംഘടനകളെ നിയമിച്ചു. എന്നിട്ട് കൊമേനിയും കൂട്ടരും ഇറാനിലെ അവരുടെ കൊട്ടാരങ്ങളിൽ സുരക്ഷിതമായി ഇരുന്നു. ഭീകര നീരാളിയുടെ കൈകൾ മുഴുവനും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇപ്പോൾ താൽക്കാലികമായി തളർന്നു. അതുകൊണ്ടാണിപ്പോൾ നീരാളിയുടെ തല തന്നെ നേരിട്ട് ഇറങ്ങിയത്. നമ്മുടെ കുട്ടികളുടെ ഭാവിയിലേക്കുള്ള ഈ ഭയാനകമായ ഭീഷണി നീക്കം ചെയ്യണം. സ്ത്രീകളെ അടിച്ചമർത്തുന്ന സ്വേച്ഛാധിപകളായ ഭരണകൂടത്തെ തൂത്തെറിയാൻ ഇറാനിയൻ ജനതക്ക് അവസരം നൽകാം എന്ന് നമുക്ക് കൃത്യമായ കാരണമുണ്ട്, ആവശ്യമായ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഇപ്പോൾ ഹിസ്ബുള്ളയും ഹമാസും വിറച്ചിരിക്കുന്ന സമയമാണ്. ഇറാന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെട്ട സമയമാണ്. കഴിഞ്ഞ വർഷം ഇറാൻ നീരാളിയുടെ കൈകൾ നമ്മുടെ കുടുംബങ്ങളെ കൊന്നൊടുക്കി, നമ്മുടെ പെൺമക്കളെ ബലാത്സംഗം ചെയ്തു, നമ്മുടെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി, നമ്മുടെ പട്ടണങ്ങൾ കൊള്ളയടിച്ചു, നമ്മുടെ വയലുകൾ കത്തിച്ചു, നമ്മുടെ കപ്പലുകൾ തകർത്തു, നമ്മളെ പരസ്യമായി അവർ വെല്ലുവിളിച്ചു. ഇതാണ് സമയം. ധീരന്മാരുടെ ഈ രാജ്യം ഈ ഒരു വർഷം ഒറ്റക്കെട്ടായി ശക്തി തെളിയിച്ചു, ഭീകരരെ അടിച്ചമർത്തി. ഇനി വലിയൊരു നീക്കത്തിന്റെ സമയമാണ്. ഒരു മാറ്റത്തിനായി വളരെ കാലമായി നമ്മൾ ആഗ്രഹിക്കുന്നു. ചരിത്രം നമ്മുടെ വാതിലിൽ മുട്ടുന്ന സമയങ്ങളുണ്ട്. നമ്മൾ വാതിൽ തുറക്കണം. ഈ അവസരം നഷ്ടപ്പെടുത്താൻ പാടില്ല. നഫ്താലി ബെന്നറ്റ് ഈ ഒരു തുറന്ന പ്രഖ്യാപനമാ നടത്തിയിട്ടുള്ളത്. ഇറാനെ അടിക്കാനുള്ള കൃത്യമായിട്ടുള്ളൊരു അവസരമാണെന്ന ഇസ്രായേൽ ഈ ഒരു ആക്രമണത്തെ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇറാൻ ഒരു വടി കൊണ്ടു കൊടുത്തതാ ഇസ്രായേലിനിപ്പോ. ഇസ്രായേൽ അത് കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നുമുണ്ട്. കൃത്യമായ കാരണം വന്നിരിക്കുന്നു. ഇനി ഇറാനെ വലിയ രീതിയിൽ ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്നു. ഈ ഒരു പ്രഖ്യാപനത്തിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ മുഖച്ഛായ തന്നെ മാറ്റാനുള്ള അവസരമാണ് ഈ ഒരു അവസരം എന്നാ പറയുന്നത്. ഇറാനും ഇറാന്റെ അച്ചുതണ്ടും മിഡിൽ ഈസ്റ്റില് സമാധാനമില്ലാത്തൊരു അവസ്ഥയിലേക്ക്, ഭീകരതയുടെ ഒരു അവസ്ഥയിലേക്കല്ല ദിനം പ്രതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാ കൃത്യമായിട്ട് ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നത്. ഈ മിഡിൽ ഈസ്റ്റിന്റെ മുഖച്ഛായ തന്നെ മാറ്റാനുള്ളൊരു അവസരമാണിപ്പോ വന്നിരിക്കുന്നത് എന്ന് ചുരുക്കി പറഞ്ഞാൽ ഇറാനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണത്തിന് തന്നെയാ ഇസ്രായേൽ തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. ഒരുപക്ഷെ അവിടെയുള്ള മതഭരണം പോലും വലിച്ചെറിയുന്നൊരു അവസ്ഥയിലേക്ക് വരാൻ ഒരുപാട് സാധ്യതകൾ നമ്മളൊക്കെ തന്നെ കണ്ടോണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആണവായുധ പദ്ധതിയൊക്കെയായി ബന്ധപ്പെട്ട സകല കേന്ദ്രങ്ങളും തകർത്തു തരിപ്പണമാക്കാൻ തന്നെയാ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ മതഭ്രാന്തന്മാരായിട്ടുള്ള ആളുകൾ അവരുടെ കിറുക്കനുസരിച്ച് ഈ ആണവായുധമൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ ഏത് സമയത്തും ഉപയോഗിക്കില്ലേ? അത്തരമൊരു അവസ്ഥ ലോകത്ത് ഉണ്ടാവില്ലേ? ആ ആണവായുധ പദ്ധതി തയ്യാറാക്കുന്ന കേന്ദ്രങ്ങളൊക്കെ കൃത്യമായിട്ട് ഇസ്രായേൽ ആക്രമിക്കാൻ പോകുന്നു, തകർക്കാൻ പോകുന്നു എന്ന കൃത്യമായ സന്ദേശമാ ഇസ്രായേൽ ഇപ്പോൾ ലോകത്തിന്റെ മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്നത്. ഇറാൻ പോലെയുള്ള ഒരു രാജ്യത്തിന് ആണവായുധ സംവിധാനങ്ങളൊക്കെ പൂർണ്ണമായിട്ട് എത്തിക്കഴിഞ്ഞാൽ ആ മതഭ്രാന്തന്മാരുടെ കിറുക്കനുസരിച്ച് ഏത് രീതിയിലും അത് ഉപയോഗിക്കില്ലേ? കൃത്യമാണ് ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നത്. ആണവായുധ പദ്ധതി അതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഇസ്രായേൽ തകർക്കാൻ ഒരുങ്ങുന്നു. ഇറാന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്നുള്ളത് തന്നെയാ ഇസ്രായേലിലേക്ക് ഇറാൻ 100-ലധികം മിസൈലുകൾ അയച്ച സമയത്ത് തന്നെ സുബോധമുള്ള സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ച 100-ലധികം മിസൈലുകൾ അവരുടെ പെട്ടിയിലെ തന്നെ അവസാനത്തെ അടിയായിട്ടാ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഏതു സമയത്തും ഇറാന് നേരെ വലിയ ആക്രമണങ്ങൾ നടത്തുമെന്നുള്ളത് തന്നെയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇസ്രായേലിൽ നിന്നൊക്കെ പുറത്തു വരുന്ന സകല വാർത്തകളിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലിന്റെ മുൻ പ്രധാനമന്ത്രി നെഫ്താലി ബെന്നറ്റും പറഞ്ഞത് അതേപോലെ തന്നെയാണ്. മർമ്മം നോക്കി അടിക്കാനാണ് ഇസ്രായേലിന്റെ മുൻ പ്രധാനമന്ത്രിയും കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം ആ ഒരു സന്തോഷ വാർത്തക്കായിട്ട്.